ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായദാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ദിവ്യസ്യന്തനമധ്യഗം രണരണച്ചാപാന്വിതം ഭീഷണം കാലാഗ്നിപ്രതിമാനബാണകലിതം ഘോരാസ്ത്രതൂണീദ്വയം സുഗ്രീവാംഗത രാവണാനുജമരുത്പുത്രാദിസംസേവിതം രാമം രാക്ഷസവീരകോടിഹരണം രക്താംബുജാക്ഷം ഭജേ. നമുക്ക് പറയാനുള്ളത് ഉമ ഉമയും പറഞ്ഞില്ലേ, സന്യാസ ജീവിതം നയിക്കുന്നു ഉമ. അദ്ദേഹത്തിന്റെ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ ഗംഗയും ഉമയും. അതാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പറയുന്ന സായാഹ്നത്തിലെ സന്ധ്യാവന്ദനത്തിനും മറ്റനുഷ്ഠാനങ്ങൾക്കും ശേഷം അദ്ദേഹം ഗംഗാതടത്തിലെ മണലിൽ ഇരിക്കുകയായിരുന്നു. അരേ മഹർഷി വിശ്വാമിത്രൻ. അപ്പോൾ ആ പുണ്യനദിയുടെ ഉത്ഭവത്തെ സംബന്ധിച്ച് അറിയണം. അത് വളരെ സന്തോഷപ്രദമാണല്ലോ മഹർഷി ഗുരുനാഥാന്ന് ശ്രീരാമചന്ദ്രൻ മഹർഷി ഓർമ്മിപ്പിച്ചു. അപ്പൊ വിശ്വാമിത്രൻ ആ ശരി എന്നും പറഞ്ഞ് പറയാൻ തുടങ്ങി. രാമ, രാമചന്ദ്ര, ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത് നിന്റെ പൂർവികന്മാരാണ് ഉത്തരവാദികൾ കേട്ടോ. അവരുടെ സത്പ്രവൃത്തികളുടെ ഫലമായി ഭൂമിയിലെ ജനങ്ങൾ പുണ്യജലത്തിൽ സ്നാനം ചെയ്തും പ്രഭാതത്തിലും പ്രദോഷത്തിലും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചും സ്വയം പരിശുദ്ധി നേടുന്നു രാമ. ഗംഗ ദിവ്യയാണ്, വിശുദ്ധയാണ് രാമ. ഏറ്റവും പ്രധാനപ്പെട്ട നദിയുമാണ് ഗംഗ. അതിലെ അമൃതമധുരമായ ജലത്തിന് അമർത്യതയെ പ്രദാനം ചെയ്യാൻ കഴിയും രാമ. അവൾ ശിവന്റെ ശിരസിലെ ജടയിലായിരുന്നു വസിച്ചിരുന്നത്. ആ കാരണം കൊണ്ട് തന്നെ അവൾ ഏറ്റവും ശുഭയാണ്. അവൾ നന്മയുള്ളതെല്ലാം നൽകുന്നു നമുക്ക്. ഗംഗയെ വിശ്വാമിത്രൻ ഏറ്റവും വലിയ അളവിൽ പ്രശംസിക്കുന്നത് കേട്ടപ്പോൾ രാമചന്ദ്രൻ പറഞ്ഞു, ഇത്രയും അത്ഭുതകരമായ ശക്തിയും ശുദ്ധിയുമുള്ള ഒരു നദിയെ എൻ്റെ പൂർവികന്മാർക്ക് എങ്ങനെ ഭൂമിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞു ഗുരുനാഥ? ആ കഥ വർണ്ണിച്ച് കേൾപ്പിക്കൂ, ഞങ്ങൾക്കതിൽ നിന്ന് സന്തോഷം, വർദ്ധിച്ച സന്തോഷം, ആനന്ദം മുതലായവയൊക്കെ അനുഭവിക്കാനാകും ഗുരുനാഥാന്ന് പറഞ്ഞു. അപ്പോൾ ആ വിനയത്തോടു കൂടിയുള്ള ശ്രീരാമചന്ദ്രൻ വിനയത്തിന്റെ മൂർത്തിമദ്ഭാവമാണല്ലോ. ആ പൊന്നുണ്ണിക്കണ്ണനെ പോലെ ഇടക്കൊരു കുസൃതിയും അതൊന്നും രാമാവതാരത്തിൽ ഉണ്ടായിരുന്നില്ല. അത്രയും വിനയത്തോടു കൂടിയുള്ള അപേക്ഷ വിശ്വാമിത്രൻ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നമുക്ക് കേൾക്കാം. ആ സീതാസ്വയംവരത്തിന് പോയ സമയത്ത് തന്നെ വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ അങ്ങനെ ചോദിച്ചിട്ടാണ് ആ വില്ല് എടുക്കുന്നത് തന്നെ. മറ്റേ ഉം മറ്റേ അവതാരത്തിൽ അതൊന്നല്ല. തൊടല്ലേ എന്ന് പറയുമ്പോൾ തൊട്ടു, എടുക്കല്ലേ പറയുമ്പോഴത്തേക്ക് എടുത്തു, ഇല്ല ഞാൻ കെട്ടല്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കെട്ടലും പൊട്ടിക്കലും കഴിഞ്ഞു. അതത്ര വ്യത്യാസം രണ്ടവതാരത്തിലും പറഞ്ഞു. പുരാതന കാലത്ത് അയോധ്യയിൽ സഗരൻ എന്നു പേരൊരു ചക്രവർത്തി ഭരണം നടത്തിയിരുന്നു. അദ്ദേഹം ഈ ശ്രീരാമചന്ദ്രന്റെ ഇത് എന്നാ പറയാ, ആ വംശത്തിലുള്ള മുമ്പ് മുമ്പ് ഉണ്ടായ ആള്, അദ്ദേഹം ധർമ്മനിഷ്ഠനായ ഭരണാധികാരിയും അതിപ്രസിദ്ധനായ പരാക്രമിയുമായിരുന്നു രാമ. സഗരന്റെ ശിരസിന്റെയും ഹൃദയത്തിന്റെയും ഗുണങ്ങളാൽ ആകൃഷ്ടനായ വിദർഭ രാജാവ് തന്റെ പ്രിയപുത്രിയെ കേശിനിയെയാണ് അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുത്തു. അത്രയും നന്മയുടെ വളനിലായിരുന്നു ആ സഗര മഹാരാജാവ്. ആ രാജകുമാരിയും അതുപോലെ തന്നെ ധർമാചരണത്തിൽ അതീവ നിഷ്കർഷയുള്ള ഗുണവതിയായിരുന്നു അരി ഈ പെൺകുട്ടി കേശിനി. അവർ സത്യപഥത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചിരുന്നില്ല. സത്യത്തിൽ തന്നെ ഊന്നിക്കൊണ്ടായിരുന്നു അവരുടെ ജീവിതം. പക്ഷേ വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർ സന്താനലബ്ധിയാൽ അനുഗ്രഹീതരായിരുന്നില്ല രാമ. സഗരൻ കേശിനിയുടെ സമ്മതത്തോടുകൂടി അരിഷ്ടനേമിയുടെ പുത്രിയായ സുമതിയെ രണ്ടാം ഭാര്യയായി പരിണയിച്ചു. പണ്ട് അതാണ്, എത്ര വിവാഹം കഴിക്കുന്നതിനും ഭാര്യ എതിരെ നിൽക്കുകയും ചെയ്യില്ല. ചിലവര് സപത്നിത്വം അവര് ഇഷ്ടക്കേട് കാണിക്കാറുമില്ല. അവരും വന്ധ്യയാണെന്ന് തെളിഞ്ഞു. അതുകൊണ്ട് ഇനിയുള്ള ജീവിതകാലം സന്യസിക്കാൻ രാജാവ് തീരുമാനിച്ചു. ഭൃഗുവിന്റെ ആശ്രമം സ്ഥിതി ചെയ്തിരുന്ന നദിയുടെ തീരത്ത് അദ്ദേഹം രണ്ടു പത്നിമാരോടും കൂടി ഏറ്റവും കടുത്ത സാധനയിൽ ഏർപ്പെട്ടു. ആര്? സഗര മഹാരാജാവ്. ഇങ്ങനെ വളരെ കാലം കഴിഞ്ഞു. ഒരു ദിവസം പ്രഭാതത്തില് സത്യനിഷ്ഠനായ ഭൃഗു മഹർഷി സഗരന് പ്രത്യക്ഷനായി. ഈ സഗര മഹർഷി സഗര മഹാരാജാവിന്റെ മുമ്പില് ഭൃഗു മഹർഷി പ്രത്യക്ഷപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞു, ഹേ രാജാവേ, ശരീരത്തെ ക്ലേശിപ്പിക്കുന്ന ഈ തപസ് നിർത്തൂ. താങ്കൾക്ക് ഈ ലോകത്തിൽ അനുപമമായ കീർത്തി ലഭിക്കും. അധികം കഴിയുന്നതിന് മുമ്പ് ഒരു സന്താനത്തിന്റെ പിറവി കൊണ്ടുണ്ടാവുന്ന ആനന്ദം താങ്കൾക്ക് അനുഭവപ്പെടും. ആര് പറഞ്ഞു? ഭൃഗു മഹർഷി. കരുണാർദ്രതയുടെയും അനുഗ്രഹത്തിന്റെയും ഈ വാക്കുകൾ കേട്ട ഉടനെ സഗരൻ കണ്ണു തുറന്നു. തന്റെ മുന്നിൽ മഹർഷി നിൽക്കുന്നതുകൊണ്ട് ക്ഷണത്തിൽ അദ്ദേഹം മഹർഷിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. പത്നിമാരോടും അപ്രകാരം ഞാൻ അടയാളം കാണിച്ചു. മഹർഷി തങ്ങളെ നേരിട്ട് അനുഗ്രഹിക്കണമെന്ന് അവരും പ്രാർത്ഥിക്കുകയാണ്. അരി ഈ പത്നിമാര്. മൂത്ത രാജ്ഞിയായ കേശിനി മഹർഷിയുടെ മുമ്പിൽ തലകുനിച്ചു അനേകം സ്തോത്രങ്ങൾ ചൊല്ലി അദ്ദേഹത്തിന്റെ പാദത്തിൽ നമസ്കരിച്ചു. രാമ. ഭൃഗു അവരോട് ചോദിച്ചു, മാതാവേ, പിന്തുടർച്ചയുടെ നൂല് അറ്റുപോകാതിരിക്കത്തക്കവണ്ണം ഭവതി ഒരു പുത്രനെയോ അല്ലെങ്കിൽ അതിരറ്റ ദേഹബലവും അളവറ്റ കീർത്തിയുമുള്ള ഒട്ടു വളരെ പുത്രന്മാരെയോ ആണോ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ കേശിനി പറഞ്ഞു, ഒരൊറ്റ പുത്രനെ കൊണ്ട് സന്തുഷ്ടയാണ് താൻ ഞാൻ എന്ന് പറഞ്ഞു. തന്റെ ആഗ്രഹം സാധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഭൃഗു അവരുടെ അപേക്ഷ സ്വീകരിച്ചു. അതിനനുസരിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. കുറേ മക്കള് വേണ്ട, ഒന്ന് മതി നല്ലതായിട്ടെന്ന്. രണ്ടാമത്തെ അനുഗ്രഹങ്ങൾ ലഭിച്ചതിൽ മതിമറന്നാഹ്ലാദിച്ചുകൊണ്ട് സഗരൻ ഭാര്യമാരോടുകൂടി തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങുകയും ചെയ്തു. രണ്ടാമത്തെ പത്നി ചോദിച്ചിട്ടില്ല സന്താനം വേണമെന്ന്. അവർക്ക് ലഭിച്ച വരങ്ങളിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ടവർ സന്തുഷ്ടരായി കാലം കഴിച്ചു രാമ. ചില മാസങ്ങൾക്ക് ശേഷം രാജ്ഞിമാർ രണ്ടുപേരും ഗർഭിണികളായി. ആനന്ദകരമായ അനുഭവത്തെ പ്രതീക്ഷിച്ചിരിപ്പായി അവര്. ഒമ്പത് മാസം കഴിഞ്ഞപ്പോൾ കേശിനൊരു പുത്രനെ പ്രസവിച്ചു. സുമതി അനേകം പുത്രന്മാരെയും. പോരെ, ഇഷ്ടം പോലെ മക്കളായി രാജാവിന്. കാലം കഴിയവേ പുത്രന്മാർ സമപ്രായക്കാരായ മറ്റു കുട്ടികളോടുകൂടി ആർത്ത് വിളിച്ച് കഴിയിൽ കളിയിൽ മുഴുകി രാമ. പിന്നീട് രാജധാനിയിൽ നിന്ന് അകലെ കൂട്ടുകാരെ അന്വേഷിച്ചുകൊണ്ടും മത്സരക്കളികൾക്ക് വേണ്ടിയും നടന്നു തുടങ്ങി. കേശിനിയുടെ മകൻ അശ്വം അശമഞ്ജസെന്നാണ് പറയുന്നത്. അവരെ സരയൂ നദീ തടത്തിലെ മണൽത്തിട്ടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അസമഞ്ജസൻ കുട്ടികളെ നദിയിലേക്ക് എടുത്തെറിയുന്നതിൽ അവൻ ആഹ്ലാദം കൊണ്ടു. ഓ, ദുർവൃത്തനായ പോയോ. കുട്ടികൾ മുങ്ങി മരിച്ചപ്പോൾ ആനന്ദത്തിൽ മതിമറന്ന് ചിരിക്കുകയും ചെയ്തു. അയ്യോ, ഇതെന്ത് കഷ്ടായിപ്പോയല്ലോ. വളരെ വേഗം അവൻ രാജ്യത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി എന്ന ദുഷ്കീർത്തി സമ്പാദിച്ചു. പെട്ടെന്നാവുമല്ലോ ദുഷ്പേര് സമ്പാദിക്കാൻ. മക്കൾക്ക് പ്രായപൂർത്തിയായ സമയത്ത് സഗരൻ ഓരോരുത്തർക്കും അനുരൂപകളായ വധുക്കളെ തെരഞ്ഞെടുത്ത് വിവാഹങ്ങൾ നടത്തി കൊടുത്തു രാമ. അശമ അസമഞ്ജസൻ അവന്റെ ദുഷ്പ്രവൃത്തികൾ തുടർന്ന് പോന്നു. അയോധ്യ നിവാസികൾക്ക് അവനെ അവന്റെ തിരുത്താൻ നിവൃത്തിയില്ലാത്ത ദുർവൃത്തികളുടെ ഫലമായി ഹൃദയഭേദകമായ ദുഃഖമുണ്ടായി. മൂത്തപുത്രനാണല്ലോ. ഒരു ദിവസം അവർ സഗരനെ സമീപിച്ച് ഉച്ചത്തിലുള്ള അലമുറകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ മൂത്തപുത്രന്റെ ക്രൂരപ്രവർത്തനങ്ങളെ വിവരിച്ചു പറഞ്ഞു.
ഇത് കേട്ട സമയത്ത് രാജാവ് അസമഞ്ജസൻ ഉടനെ നഗരം വിടണമെന്നും അവനെ കാട്ടിലേക്ക് നാട് കടത്തണമെന്നും ആജ്ഞാപിച്ചു. അസമഞ്ജസൻ അക്കാലത്ത് ഒരു പുത്രൻ പിറന്നിരുന്നു. അങ്ങനെ അയാൾക്ക് മാതാപിതാക്കളെയും ഭാര്യയെയും മകനെയും വിട്ടു പോകേണ്ടി വന്നു. പിന്നെന്ത്, ദുസ്വഭാവികൾക്ക് കിട്ടേണ്ടതന്നല്ലേ അത്. വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി രാമ. അസമഞ്ജസന്റെ പുത്രൻ അംശുമന്തൻ വളർന്നു വലുതായി. സ്നേഹസമ്പന്നനും സദ്ഗുണസമ്പന്നനും ധീരനും എന്ന പേരദ്ദേഹം സമ്പാദിച്ചു. അംശുമന്നാണ് മഹാഭാരതത്തിൽ അല്ല രാമായണത്തിൽ പറയുന്നത്. ഇവിടെ അംശുമന്തൻ എന്ന് പറയുന്നു. ഒരിക്കൽ സഗരൻ ഗംഭീരമായ ഒരു അശ്വമേധയാഗം ചെയ്യാനായി തീരുമാനിച്ചു. തത്സംബന്ധമായ ക്രിയകൾ ആരംഭിക്കുന്നതിനുള്ള ശുഭമുഹൂർത്തം നിശ്ചയിക്കുകയും ചെയ്തു രാമ. കഥാവിവരണത്തിൽ വിശ്വാമിത്രൻ ഈ ഘട്ടത്തിലെത്തിയപ്പോൾ രാമനൊരു ചോദ്യം ചോദിച്ചു. ഗുരു, അശ്വമേധം നടത്തിയത് അയോധ്യയിൽ വെച്ചു അല്ല അത് നടത്തുവാൻ അദ്ദേഹം ഏതെങ്കിലും പുണ്യനദിയുടെ തീരം തിരഞ്ഞെടുത്തുവോ? വിശ്വാമിത്രൻ മന്ദഹാസപൂർവ്വം മറുപടി നൽകി. രാമ, നീ യജ്ഞങ്ങളെ സംബന്ധിച്ച് എത്രത്തോളം ദത്തശ്രദ്ധനാണെന്നും മഹർഷിമാരോട് നിന്റെ പെരുമാറ്റം എത്രമാത്രം ഭക്തിയാദരങ്ങളോട് കൂടിയതാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നീ ആഗ്രഹിക്കുന്നത് പോലെ ഞാനത് വിസ്തരിച്ച് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഹിമാലയത്തിന് തെക്ക് അതിദൂരെ നിന്ന് അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്ന വിന്ധ്യാപർവ്വത നിര എന്നൊരു ദിവ്യമായ മലനിരയുണ്ട്. ഒന്നല്ല, അതിങ്ങനെ ഇങ്ങനെ മടക്ക് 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 മടക്കായിട്ട്. ഈ രണ്ടിൻ്റെയും ഇടക്കുള്ള പ്രദേശം എല്ലാ യജ്ഞങ്ങൾക്കും യാഗങ്ങൾക്കും അനുയോജ്യമായതാണ്. അശ്വമേധയാഗം അവിടെ വെച്ചാണ് നടന്നത്. വൈദിക മന്ത്രങ്ങൾ ചൊല്ലുന്നതിൽ വിദഗ്ധരായവർ ഇവിടെ ഒത്തുകൂടി രാമ. ശരിയായി ഉച്ചരിക്കപ്പെട്ട യജ്ഞമന്ത്രങ്ങൾ പർവ്വതങ്ങളിൽ മാറ്റൊലിക്കൊണ്ടു. അത് അതുല്യമായ ഈ ആഘോഷം അനേകായിരം ആളുകൾ ആനന്ദ നിമഗ്നരായി വീക്ഷിച്ചിരുന്നു രാമ. ആ ഘട്ടത്തിൽ ഭംഗിയായി അലങ്കരിക്കപ്പെട്ട യജ്ഞാശ്വത്തെ അവിടെ കൊണ്ടുവന്ന് ആരാധിക്കപ്പെട്ടു. പിന്നീട് സ്വേച്ഛ പോലെ സഞ്ചരിക്കുന്നതിന് അതിനെ വിട്ടു. ആകാശത്തിന്റെ സ്വതന്ത്രമായ സഞ്ചാരം തടയുന്നവരെ ജയിക്കുന്നതിനും പരാജയപ്പെടുത്തുന്നതിനും വേണ്ടി യാദൃശ്ചികമായി ഉണ്ടാവുന്ന ഏത് സംഭവത്തെയും നേരിടുന്നതിനു വേണ്ടി തക്ക ശക്തിയുള്ളൊരു സൈന്യത്തോടുകൂടി അംശുമാൻ അതിനെ അനുഗമിച്ചിരുന്നു രാമ. സഗരന്റെ മേൽക്കോയ്മ സ്വീകരിക്കുവാൻ തയ്യാറില്ലാത്ത രാജാവ് അത് പ്രകടിപ്പിക്കുന്നതിനായി അശ്വത്തിനെ തടയുകയാണ് ചെയ്യുക. ഉം. യാതൊരു എതിർപ്പ് നേരിടാതെ രാജ്യമാസകലം ഒരു വട്ടം ചുറ്റിയ ശേഷം കുതിര തിരികെ നയിക്കപ്പെട്ടു രാമ. യാഥാസ്ഥിതിക വൈദിക രീതി അനുസരിച്ച് യാഗം ആരംഭിക്കേണ്ട കൃത്യസമയമായപ്പോൾ കുതിരയെ കൊണ്ടുവരുന്നതിന് ആളുകൾ പോയി. പക്ഷേ കുതിരയെ ഒരിടത്തും കാണാനുണ്ടായിരുന്നില്ല രാമ. യജ്ഞം സമാരംഭിക്കേണ്ട ശുഭമുഹൂർത്തത്തിൽ യജ്ഞപശു നഷ്ടപ്പെടുകയും ആവശ്യത്തിന് അതിനെ കിട്ടാതിരിക്കുകയും ചെയ്യുന്നത് യജ്ഞത്തിന്റെ സംഘാടകർക്ക് അശുഭപ്രദമാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെട്ടു. അതുകൊണ്ട് സഗരന്റെ സ്ഥിതി പരിതാപകരമായി തീർന്നു രാമ. അദ്ദേഹം രണ്ടാം ഭാര്യയുടെ അനേകം പുത്രന്മാരെ ആയുധ സജ്ജീകരണങ്ങളോടുകൂടി കുതിരയെ അന്വേഷിക്കുന്നതിനും കണ്ടെത്തിയാൽ യജ്ഞവേദിയിൽ എത്തിക്കുന്നതിനും ചുമതലപ്പെടുത്തി അയച്ചു. അവർ ഈ കാര്യത്തിൽ ദേവകളുടെയും അസുരന്മാരുടെയും സഹായം അഭ്യർത്ഥിച്ച് എല്ലായിടത്തും അന്വേഷിച്ചു രാമ. ഭൂമിക്കടിയിലെങ്ങാൻ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഭൂമി കുഴിച്ചു നോക്കിയവര്. പക്ഷേ അവർക്ക് തങ്ങളുടെ ശ്രമം വിഫലമായെന്നറിയിക്കേണ്ടി വന്നു. സഗരൻ ക്രോധം കൊണ്ട് പൊട്ടിത്തെറിച്ചു. എന്തിനാ ക്രോധം? നിങ്ങളുടെ അപ്രാപ്തി എന്നെ അറിയിക്കുവാനാണെങ്കിൽ ഇത്രയും സന്തതികളുടെ ആവശ്യം എന്തിന്? അപമാനം കൊണ്ട് ഇരുളടഞ്ഞ മുഖവുമായി എന്തിനെന്റെ മുന്നിൽ നിൽക്കുന്നു? പോകൂ, അദ്ദേഹം പറഞ്ഞു. കുതിരയെ കണ്ടുപിടിക്കുന്നത് വരെ എൻ്റെ മുന്നിൽ വരേണ്ട എന്ന് തന്നെ പറഞ്ഞു രാമ അദ്ദേഹം. ക്രോധപൂർവമായ വാക്കുകൾ കേട്ട് പുത്രന്മാർ അതിശക്തിയായി പ്രവർത്തിക്കാൻ ഒരുങ്ങി. അവർ തിരികെ ലോകത്തിലേക്ക് ഇറങ്ങി ഒരിടവും അന്വേഷിക്കാതെ വിടരുതെന്ന് ഉറച്ചു. എത്ര അനുസരണയിലെ മക്കളാന്ന് നോക്കൂ. പർവ്വതങ്ങള്, കുന്നുകള്, തടാകങ്ങള്, നദികള്, ഗുഹകള്, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, വനങ്ങള്, മരുഭൂമികൾ, എന്തിന് അവർ ഓരോ ഇഞ്ചും പരിശോധിച്ചുകൊണ്ട് നീങ്ങി. അപ്പോൾ ഒരിടത്തൊരു തപസ്വിനി ധ്യാന നിമഗ്നയായി കണ്ടു. തപസ്വി കുതിരയേതാ അദ്ദേഹത്തിനടുത്ത് ശാന്തമായി പുല്ല് തിന്നുന്നു. പോരെ. കുതിരയെ കണ്ടപ്പോൾ അവർ ആഹ്ലാദം കൊണ്ട് മതിമറന്നുപോയി. അവരുടെ ദൃഷ്ടികൾ തപസ്വിയിൽ പതിച്ചപ്പോൾ അവർ ക്രോധം കൊണ്ട് അന്ധരായി. പരസ്പര വിരുദ്ധമായ രണ്ട് വികാരങ്ങൾക്കിടയിൽപ്പെട്ടവർ പ്രക്ഷുബ്ധരായി രാമ. വികാരങ്ങൾ അനിയന്ത്രിതമായിരുന്നു. അതിൻ്റെ ഫലമായി അവരുടെ സ്വസ്ഥബുദ്ധി തകിടം മറിഞ്ഞു. അവരുടെ ന്യായ അന്യായ വിവേചന ശക്തി നശിച്ചുപോയി രാമ. ഹൃദയം ശിലാസദൃശമായി. അവർ തപസ്വിയുടെ ചെവിയിൽ അലറി, മഹാദ്രോഹിയായ മൃഗമേ, നീ ഞങ്ങളുടെ കുതിരയെ കട്ടുകൊണ്ടുവന്ന് പിമ്പുറത്ത് ഒളിപ്പിച്ചിരിക്കുകയാണ് അല്ലേ എന്ന് ചോദിച്ചു. അരേ ഈ കുട്ടികൾ. ആ താപസൻ കപില മഹർഷിയായിരുന്നു. കപിലവാസുദേവൻ എത്രയോ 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 പേര് കേട്ട ആളല്ലേ. അദ്ദേഹം പതുക്കെ ഒന്ന് കണ്ണു തുറന്ന് നാലുപാടും നോക്കി. സഗരപുത്രന്മാർ അദ്ദേഹത്തിന്റെ ചുറ്റും നിന്ന് അസഭ്യവാക്കുകൾ ചൊരിയുന്നു. ചിലർ അദ്ദേഹത്തെ കണക്കിന് തല്ലാനും ഒരുങ്ങി. പോരെ പൂരം. ഈ കലഹകാരികളെ നേരിടുന്നതിന് വാക്കുകളോ വാദങ്ങളോ നിഷ്ഫലമാണെന്ന് കപിലന് മനസ്സിലായി രാമ. വ്യത്യസ്ത രീതിയിൽ അവരോട് പെരുമാറാൻ അദ്ദേഹം തീർച്ചയാക്കി. കേവലം ഒരു നോട്ടം കൊണ്ട് അദ്ദേഹം അവരെ ഭസ്മമാക്കി. പുത്രന്മാരുടെ മടക്കത്തിൽ കണ്ട അമിതമായ താമസം ഹേതുവായി സഗരൻ അസ്വസ്ഥനായി. അദ്ദേഹം വല്ലാതെ ക്ഷോഭിച്ചു. ഇദ്ദേഹത്തിന് ഇവിടെ ഇരുന്ന് ക്ഷോഭിക്കേ വേണ്ടു. പകുതി വരെ എത്തിയ യത്നം അദ്ദേഹത്തിന് എങ്ങനെ മുടക്കുവാൻ കഴിയും? അതും കഴിയില്ലല്ലോ. അത് തുടർന്നുകൊണ്ട് ചെയ്ത ചെയ്ത് എങ്ങനെ പൂർത്തിയാക്കും? അതും പറ്റില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഈ വിഷമസ്ഥിതി കണ്ട് പൗത്രനായ അംശുമാൻ മുത്തച്ഛന്റെ പാദങ്ങളെ നമസ്കരിച്ച് തന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ കുതിരയെയും മാതുലന്മാരെയും അന്വേഷിച്ച് വിവരമെത്തിക്കാൻ താൻ തയ്യാറാണെന്ന് അറിയിച്ചു. സഗരൻ പൗത്രനെ അനുഗ്രഹിച്ച് ആ കാര്യം ചുമതലപ്പെടുത്തി അയക്കുകയും ചെയ്തു. രാമ, കേട്ടോളൂ. അംശുമന്തൻ രാവും പകലും ഒരുപോലെ അന്വേഷണത്തിലേർപ്പെട്ടു. അവസാനം അദ്ദേഹം വിജയശ്രീലാളിതനായി. തന്റെ മാതുലന്മാർ ഭസ്മമായി തീർന്നതിന്റെ അടയാളവും അദ്ദേഹം കണ്ടു. അന്തരിച്ച ആത്മാക്കൾക്ക് ശേഷക്രിയ ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു കിണറോ കുളമോ തടാകമോ അരുവിയോ അദ്ദേഹത്തിന് അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല രാമ. ശേഷക്രിയാ സംബന്ധമായി ബലിയർപ്പിക്കാൻ ഇത് ആവശ്യമായിരുന്നു താനും. വ്യസനം കൊണ്ടുള്ള ഹൃദയഭാരവുമായി അദ്ദേഹം കുറേ കൂടി മുന്നോട്ടേക്ക് നടന്നു. ബഹുമാന്യനായ ഒരു വൃദ്ധൻ വഴിയിൽ കുറുകെ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ, ദുഃഖം നിന്നെ അധീനപ്പെടുത്തുവാൻ അനുവദിക്കരുത് കേട്ടോ. ലോകത്തിന്റെ ക്ഷേമവും കൂടി ലക്ഷ്യമായുള്ള കപില മഹർഷിയാണ് നിന്റെ മാതലന്മാരെ ഭസ്മമാക്കിയത്. സാധാരണ ജലത്തിൽ ശേഷക്രിയ സംബന്ധിച്ച ബലി അർപ്പിക്കുന്നത് സംതൃപ്തനാവരുത് നീ. ആകാശഗംഗയിലെ പുണ്യജലം കിട്ടുവാൻ നോക്കുക. പോരെ. അങ്ങനെ പറഞ്ഞു രാമ അദ്ദേഹം. ആ വൃദ്ധൻ ഗംഗയെ താഴെ കൊണ്ടുവരിക, ആ പരിശുദ്ധ ജലം ഭസ്മത്തിന്റെ മീതെ കൂടി ഒഴുകട്ടെ. അദ്ദേഹം അങ്ങനെ പറഞ്ഞു രാമ. പക്ഷേ ആദ്യം കുതിരയെ കൊണ്ടുപോയി യജ്ഞം തുടർന്നത് പ്രഭാപൂർണമായി സമാപിക്കാൻ ശ്രമിക്കുക. അതിൽ നി പിന്നെ നിനക്ക് ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള വകയെയും മാർഗത്തെയും പറ്റി പയ്യെ ആലോചിക്കാവുന്നതാണ് എന്ന് പറഞ്ഞു രാമ. അംശുമാൻ ആ തപസ്വിയുടെ കാൽക്കൽ നമസ്കരിച്ചു. യജ്ഞപശുവില്ലാത്തത് മൂലം യജ്ഞം മുടങ്ങിയിട്ടുള്ള സ്ഥലത്തേക്ക് ക്ഷണത്തിൽ പോവുകയും ചെയ്തു. രാവും പകലും ഉറക്കം പോലുമില്ലാതെ ഉത്കണ്ഠയോടുകൂടി സഗരൻ യജ്ഞപശുവിന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. അതിനാൽ കുതിരയെ കൊണ്ടുവന്നപ്പോൾ രാജാവിന്റെ ഋത്വിക്കുകളുടെയും ഹൃദയം രാജാവിന്റെയും ഋത്വിക്കുകളുടെയും ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു രാമ. മഹർഷിയുടെ ശാപം വഴി മാതുലന്മാർക്ക് അകാലമൃത്യു സംഭവിച്ചു എന്നത് ഒരു ശുഭകർമ്മം നടന്നുകൊണ്ടിരിക്കുന്നതിന് മധ്യേ അറിയിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് അംശുമാന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം സ്വസ്തിവാദക്രിയകൾ, അതായത് സമാപന ക്രിയകൾ കഴിയുന്നതുവരെ ഇതിനെക്കുറിച്ച് പറയാതിരുന്നു രാമ. പുരോഹിതന്മാർക്കും അതിഥികൾക്കും സങ്കല്പിച്ചു വെച്ച ദാനങ്ങളിൽ അവരവരുടെ ഓഹരി കൊടുക്കുകയുണ്ടായി. അനന്തരം അദ്ദേഹം മാതലന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഒരു സവിസ്തരമായ വിവരണം തന്നെ രാജാവിന് നൽകി രാമ. ഭസ്മം സ്ഥിതി ചെയ്യുന്നിടത്ത് അതുല്യമായ പരിശുദ്ധിയുള്ള ആകാശഗംഗയെ കൊണ്ടുവരാൻ പിതാമഹനോട് നിർബന്ധപൂർവം അപേക്ഷിച്ചു. ഈ അപേക്ഷ കേട്ടപ്പോൾ സഗരൻ വളരെ സന്തോഷിച്ചു. ഗുരുജനങ്ങളുടെ അഭിപ്രായത്തിൽ തനിക്കാവശ്യമുള്ള വരം നൽകാൻ ഗംഗയ്ക്ക് പ്രേരണ നൽകുന്ന അനേകം സന്യാസ സംബന്ധമായ സാധനകളും കർമ്മസംബന്ധമായ ചടങ്ങുകളും സഗരൻ അനുഷ്ഠിച്ചു രാമ. പക്ഷേ ഇതിലൊന്നും അദ്ദേഹം വിജയിച്ചില്ല കേട്ടോ. പുത്രനഷ്ടത്തിലുള്ള ശോകം കൊണ്ടും പ്രവർത്തനമുള്ള പരാജയം ഹേതുവായും അദ്ദേഹത്തിന്റെ ആരോഗ്യം ദിവസേന ക്ഷയിച്ചു വന്നു. ഒടുവിൽ കനത്ത നിരാശ മൂലം അദ്ദേഹം മരണമടയുകയും ചെയ്തു. മക്കളെ കാണാതെ അദ്ദേഹം സഗരൻ മരിച്ചുപോയി, തീപ്പെട്ടുപോയി. രാജാവ് തീപ്പെട്ടു എന്നല്ല പറയാ. രാമാ, മന്ത്രിമാർ അതിൽ പിന്നെ ജനഹിതമാരാഞ്ഞു ജനഹിതം ആരാഞ്ഞുകൊണ്ട് അംശുമാനെ രാജാവായി വാഴിച്ചു. ഒരു കണ്ണിക പോലും തെറ്റോ കുറ്റമോ കൂടാതെ അദ്ദേഹം രാജഭരണം നടത്തി. കാരണം അദ്ദേഹം ധർമ്മിഷ്ഠനും ആത്മീയോന്നതി നേടിയ ആളുമായിരുന്നു രാമ. സ്വന്തം സന്താനങ്ങളെപ്പോലെ അദ്ദേഹം പ്രജകളെ രക്ഷിച്ചു. വാർദ്ധക്യം ബാധിച്ചു തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിനും വാർദ്ധക്യം ബാധിച്ചു. അദ്ദേഹം സിംഹാസനം പുത്രനായ ദിലീപന് നൽകി. ആത്മീയ സാധനകൾ ചെയ്യുന്നതിനായി ഹിമാലയത്തിലേക്ക് പോയി. ഓ, ഈ കൊടും തണുപ്പിൽ ഈ പ്രായം ഇത്രയായ ആൾക്കാരെങ്ങനെ പോകുന്നത് എനിക്കറിയുന്നില്ല. ആത്മസാക്ഷാത്കാരം മാത്രമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ആവശ്യം. അന്തരിച്ച മാതുലന്മാരുടെ സദ്ഗതിക്ക് വേണ്ടി ആകാശത്തിൽ നിന്നും ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതും അദ്ദേഹത്തിന്റെ പ്രവർത്തന ലക്ഷ്യമായിരുന്നു രാമ. പക്ഷേ അദ്ദേഹത്തിനും ആ ആഗ്രഹം നിറവേറ്റാൻ സാധിക്കാതെ ദേഹം ത്യജിക്കേണ്ടി വന്നു. അദ്ദേഹത്തിനും സാധിച്ചില്ല ദിലീപന്. ദിലീപനും ഇതേ ആഗ്രഹം ഹൃദയത്തെ സ്പർശിച്ചിരുന്നു. കാരണം തന്റെ പിതാവും പിതാമഹനും അതിന്റെ പൂർത്തീകരണത്തിന് ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് എത്രയും അഗാധമായി ആശിച്ചിരുന്നു എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. പക്ഷേ സാധിച്ചില്ലല്ലോ. അദ്ദേഹം അതിനായി പല വഴിക്കും ശ്രമിച്ചു. മഹർഷിമാരുടെ ഉപദേശപ്രകാരം അദ്ദേഹം പല വിഷമമുള്ള യത്നങ്ങൾ നടത്തി. ദിലീപൻ കുടുംബത്തെ സംബന്ധിച്ച ഈ ആശയം നിറവേറ്റാൻ കഴിഞ്ഞില്ലെന്ന തീവ്രവേദന അദ്ദേഹത്തെ ആക്രമിച്ചു രാമ. അദ്ദേഹം ഒരു നിത്യരോഗിയായിത്തീർന്നു. ശാരീരിക ശക്തിയും മനോബലവും ക്ഷയിച്ചു വരികയാണെന്ന് കണ്ട മകനായ ഭഗീരഥനെ സിംഹാസനാരോഹണം ചെയ്യിച്ച് തനിക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യം, അതായത് ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്ന ആ കാര്യം, ദൗത്യം അദ്ദേഹം ഭഗീരഥനെ ഏൽപ്പിച്ചു രാമ. അധികം കഴിയുന്നതിന് മുമ്പായി ദിലീപനും ഇഹലോകവാസം വെടിഞ്ഞു. എന്താ ചെയ്യുക? ആത്മീയ ജ്യോതിഷനാൽ ഭാസുരനായ ഭഗീരഥൻ പിതാവ് ചുമതലപ്പെടുത്തിയ കാര്യത്തിൽ വിജയിക്കുമെന്ന പ്രതിജ്ഞ ചെയ്തു. അദ്ദേഹം തൃപ്തികരമായ രീതിയിൽ രാജ്യം ഭരിച്ചിരുന്നെങ്കിലും വംശം നിലനിർത്തുന്നതിന് സന്താനങ്ങളിൽ, ഈ സൂര്യവംശത്തിൽ ഇങ്ങനെ സന്താനങ്ങളില്ലാത്ത കഥ തന്നെയാണ് നമുക്ക് അങ്ങോളം ഇങ്ങോളം കേൾക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വ്യാകുലചിത്തനായിരുന്നു. ഇതും ഗംഗയെ ആകാശത്തിൽ നിന്നും കൊണ്ടുവരിക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും, രണ്ട് കാര്യം വേണ്ടേ? ഒന്ന്, സിംഹാസനം ഏറ്റെടുക്കാൻ കഴിവുള്ള ഒരു പുത്രൻ വേണം. പിന്നീട് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് എത്തിക്കുകയും വേണം. അങ്ങനെ രണ്ട് കാര്യം മനസ്സിലുറച്ച് രാജ്യത്തിന്റെ ഭരണ ചുമതല മന്ത്രിമാരിൽ അർപ്പിച്ചുകൊണ്ട് പ്രസിദ്ധമായ ഗോകർണ ക്ഷേത്രത്തിലെ പ്രശാന്ത സുന്ദരമായ ആ സ്ഥലത്ത് കഴിയുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. അവിടെ സൂര്യതാപത്തിൽ നിൽക്കുക, മാസത്തിലൊരിക്കൽ മാത്രം ആഹാരം കഴിക്കുക, ബാക്കി ദിവസങ്ങളിൽ ഉപവസിക്കുക തുടങ്ങിയ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചു രാമ അദ്ദേഹം. അവസാനം അദ്ദേഹത്തിന്റെ മനസ്സിൽ സന്തുഷ്ടനായ ഈശ്വരൻ, തപസ്സിൽ സന്തുഷ്ടനായ ഈശ്വരൻ പ്രത്യക്ഷനായി പറഞ്ഞു, മകനെ ഭഗീരഥ, ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക, അത് നൽകുന്നതാണെന്ന് ഈശ്വരൻ പറഞ്ഞു. ആയിരം ആദിത്യന്മാരുടെ ഉജ്ജ്വല പ്രകാശമുള്ള ഒരാളുടെ ദർശനമാണ് ഭഗീരഥനുണ്ടായത്. അദ്ദേഹം കൃതജ്ഞതക്കും ഭക്തിക്കും അധീനനായി ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു രാമ. അദ്ദേഹം പ്രാർത്ഥിച്ചു, പ്രഭു, എൻ്റെ പ്രപിതാമഹന്മാർ നരകത്തിൽ നിന്നും രക്ഷ നേടി സ്വർഗം പ്രാപിക്കാൻ തക്കവണ്ണം ആകാശഗംഗയെ ഭൂമിയിലേക്ക് പ്രവഹിപ്പിക്കുക. എൻ്റെ അവസാനത്തോടുകൂടി ഇക്ഷ്വാകുവംശം അവശേഷിക്കാതിരിക്കത്തക്കവണ്ണം എനിക്ക് സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുക പ്രഭു. ആ വംശം തുടരുകയും ഉത്കർഷം പ്രാപിക്കുകയും ചെയ്യട്ടെ. അദ്ദേഹം പ്രഭുവിന്റെ പാദങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ അപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ ഈശ്വരൻ പ്രഭു മറുപടി നൽകി, മകനെ, നിന്റെ ആദ്യത്തെ ആഗ്രഹം നിറവേറ്റാൻ വളരെ പ്രയാസമുണ്ട്. ഏത്? ആകാശഗംഗയെ ഭൂമിയിലെത്തിച്ചത് എത്തിക്കുക എന്നുള്ള ദൗത്യം. എന്നിരുന്നാലും ഞാനത് നിനക്ക് നൽകുന്നു. രാജവംശത്തെ സംബന്ധിച്ച വരം. അതെ, നിനക്കൊരു കുലീനനായ പുത്രനുണ്ടാകും. നിന്റെ വംശം തുടർന്നു പോവുകയും ഉത്കർഷം പ്രാപിക്കുകയും ചെയ്യും. എഴുന്നേൽക്ക്. ഇങ്ങനെ പറഞ്ഞു രാമ. ഇത് കേട്ട സമയത്ത് ഭഗീരഥൻ എഴുന്നേറ്റു. പ്രഭു ഇങ്ങനെ തുടർന്നു, ഭഗീരഥ, ഗംഗ ജലസമൃദ്ധവും അതിവേഗമുള്ളതുമാണ്. അത് സ്വർഗത്തിൽ നിന്നും താഴെ പതിക്കുമ്പോൾ അതിൻ്റെ ആഘാതം താങ്ങാൻ ഭൂമിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് ഭൂമിയുടെ ഭരണകർത്താവെന്ന നിലക്ക് നാം അതിനെപ്പറ്റി ചിന്തിക്കുകയും ദാരുണമായ ആ വിപത്ത് ഒഴിവാക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുകയും വേണം എന്ന് പറഞ്ഞു രാമ. അദ്ദേഹം ഭഗവാൻ, ഗംഗ ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഫലം ആപൽക്കരമായിരിക്കും. അതുകൊണ്ട് നദിയെ ആദ്യം ശിവന്റെ ശിരസിൽ നിപതിപ്പിക്കണം. അല്ലെങ്കിൽ ഭൂമിയെ ഇല്ലാണ്ടാവും. അത്രയും ഘോരമായിട്ടാണ് ഭൂമിയിലേക്ക് പതിക്കുക ഗംഗാദേവി. അവിടെ നിന്ന് ലഘുവായ ആപൽ സാധ്യതയോടുകൂടി ഭൂമിയിലേക്ക് നയിക്കുകയും വേണം. എന്നാലും ആപത്താണ്, അത്രയും ലഘുവായിട്ടെങ്കിലും ആപത്ത് വരും ഭൂമിയിൽ ഈ ഗംഗാദേവിയുടെ ശക്തി കൊണ്ട് എന്നാണ് പറഞ്ഞത് ഇതിനർത്ഥം. ഭൂവാസികളെ കണക്കിലെടുക്കുമ്പോൾ ഇതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഇതിനെപ്പറ്റി നല്ലവണ്ണം ചിന്തിക്കൂ, എന്നിട്ട് വേണ്ടതുപോലെ പ്രവർത്തിക്കൂ. ഇങ്ങനെ അരുളി ചെയ്ത ശേഷം പ്രഭു അന്തർധാനം ചെയ്തു രാമ.
അനന്തരം ഭഗീരഥൻ ശിവനെ പ്രസാദിപ്പിക്കുവാൻ തപസ്സാരംഭിച്ചു. അവസാനം ഗംഗയെ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ തന്റെ ശിരസിലേക്ക് സ്വീകരിക്കുവാനുള്ള സമ്മതവും അനുഗ്രഹവും ശിവനിൽ നിന്ന് നേടിയെടുക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു രാമ. അങ്ങനെ ഗംഗ ശിവ ശിരസിലേക്ക് നിപതിച്ച് അവിടെ നിന്നും ഭൂമിയിലേക്ക് ഏഴ് വ്യത്യസ്ത നദികളായി ഒഴുകി. സാതിനി, നളിനി, പാവനി ഇങ്ങനെ ഇത് മൂന്നെണ്ണം കിഴക്കോട്ട്, സുഭിക്ഷു, സീത, സിന്ധു എന്നിവ പടിഞ്ഞാറോട്ടും ഒഴുകി. അവസാനത്തെ നദി ഭഗീരഥൻ നയിക്കുന്നിടത്ത്, അതായത് ഈ പാതാളത്തിലേക്ക്, അദ്ദേഹത്തിന്റെ പ്രപിതാമഹന്മാരുടെ ഭസ്മം നരകത്തിൽ നിന്ന് മോചനം കാത്തിരിക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകി. അങ്ങനെ ഭഗീരഥൻ നയിച്ച മാർഗത്തിൽ കൂടെ അത് പ്രവഹിച്ചു രാമ. ഈ വഴിക്കെല്ലാം ജനങ്ങൾക്ക് ആ പുണ്യനദിയിൽ നിന്നും പ്രയോജനം സിദ്ധിച്ചു. അവർ സ്വയം പവിത്രീകരിക്കപ്പെട്ടു. ആകാശഗംഗയുടെ ശുദ്ധീകരണ സ്വാധീനം കൊണ്ടവർ പാപഫലങ്ങളിൽ നിന്നും വിമുക്തരായി. ഭഗീരഥന്റെ പ്രപിതാമഹന്മാരും ത്രിവിധ പവിത്രതയുള്ള ആ നദിയുടെ കരയിൽ ചെയ്യപ്പെട്ട ശേഷക്രിയകളാലും അതിലെ ജലത്തിന്റെ സമ്പർക്കം മൂലവും സമുദ്ധരിക്കപ്പെട്ടു രാമ. ഇത്രയും പറഞ്ഞു കൊടുത്തു. ആര്? വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ വിശ്വാമിത്ര മഹർഷി നാളെ പറയും. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി.